പിലിക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിലും ചന്തേര ഗവൺമെന്റ് യു പി സ്കൂളിലും ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും പുതുതായി നിർമ്മിച്ച കെട്ടിടം നാടിന് സമർപ്പിച്ചു. കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പിലിക്കോട് ഗവൺമെന്റ് വെൽഫെയർ എൽ പി സ്കൂളിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ അനുവദിച്ച് പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെയും ചന്തേര ഗവൺമെന്റ് യു പി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെയും ഒപ്പം നൂറ്റി പതിനൊന്നാം വാർഷികാഘോഷത്തിന്റെയും ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെയും ഉദ്ഘാടനമാണ് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഒരേ ദിവസം നിർവഹിച്ചത്. വിദ്യാലയങ്ങളിൽ ജനകീയ സമിതികൾ ഉണ്ടാകണമെന്നും കുട്ടികൾ സാങ്കേതിക വിദ്യയുടെ കൂട്ടുകാരാകണമെന്നും സ്പീക്കർ പ്രസംഗത്തിൽ പറഞ്ഞു.
കുട്ടികളുടെ മാനസിക ഐക്യം, കുട്ടികളുടെ മെന്റൽ ഹെൽത്ത്, അത് ശക്തിപ്പെടുത്താൻ നല്ല രീതിയിൽ അധ്യാപകരും പങ്കുവഹിക്കണം. ഞാൻ ഡിഗ്രി ഫിലോസഫിയും ഡിഗ്രി സബ്സ്റ്റിറ്റ്യൂട്ട് സൈക്കോളജിയാണ്. പുതിയ തലമുറക്ക് നേരിടാൻ പറ്റുന്നില്ല. പുതിയ തലമുറ ഡിപ്രസ്ഡ് ആവുകയാണ്. പുതിയ തലമുറ എപ്പോഴും ഒരു സാഡ്നെസ്, എപ്പോഴും ദുഃഖത്തിൽ നിൽക്കുകയാണ്. അതിൽ നിന്ന് അവരെ മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്വം ടീച്ചേഴ്സിനുണ്ട്, പൊതുസമൂഹത്തിനുണ്ട്. ഏതെങ്കിലും തരത്തിൽ നമ്മുടെ കുട്ടികൾ തെറ്റായ ശീലത്തിൽപ്പെട്ടു പോയാൽ അവരെ ശരിയായ ദിശയിലേക്ക് നമുക്ക് നടത്തിക്കൊണ്ടുവരാൻ സാധിക്കണം. ആ നിലയിലേക്കെല്ലാം പ്രവർത്തിക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയണം. ഒപ്പം നല്ല രീതിയിൽ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ, മലയാള മൗലികവാദിയല്ല ഞാൻ, മലയാളം അറിയണം. ഒപ്പം മലയാളത്തിനൊപ്പം മലയാളം പോലെ തന്നെ കുട്ടികൾക്ക് ഇംഗ്ലീഷും കൈകാര്യം ചെയ്യാൻ സാധിക്കണം. അതിന് ചിലപ്പോൾ ടീച്ചേഴ്സ് ഇവിടെ ഉണ്ടാ കുറവുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ചീമേനി പഞ്ചായത്തിൽ ഇംഗ്ലീഷ് അധ്യാപകരാരെങ്കിലും വിരമിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൂട്ടണം, ഇത് പഠിപ്പിക്കണം, കുട്ടികൾ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ. പുതിയ വിദ്യാഭ്യാസ ക്രമം സ്റ്റെം ആണ്. എന്താ സ്റ്റെം? വിദ്യാഭ്യാസ ക്രമം സ്റ്റെമ്മിലേക്ക് മാറുന്നു. എന്താ സ്റ്റെം? സ്റ്റെം എന്നത് അതിൻ്റെ അർത്ഥം വേരുകളെന്നാണ്. അതല്ല സ്റ്റെം. സ്റ്റെം എന്നത് science, technology, engineering and mathematics.
പിലിക്കോട്ടെയും ചന്തേരയെയും സ്കൂളുകളിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ അധ്യക്ഷനായി. ചീമേനി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണനായിരുന്നു അധ്യക്ഷ. പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം സജിത്ത് പ്രവൃത്തികളുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. K D P special officer V Chandran, Nileshwaram block panchayat president Madhavan Maniyara, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശകുന്തള, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ A G Ajith Kumar, പിലിക്കോട് പഞ്ചായത്ത് president P P Prasannakumari, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M Manu, Pilicode panchayat vice president A Krishnan, അതത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ഉദ്ഘാടനത്തിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.